അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. ലോകത്ത് ഇന്ന് നിലവിലുള്ള മഹാത്ഭുതങ്ങളിൽപ്പെട്ട ഒന്നാണ് സംസം എന്നുള്ളത്. ഏകദേശം നാലായിരത്തോളം വർഷമായി ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്മാർക്ക് കാണിച്ചു കൊടുത്ത മഹാത്ഭുതം നിലനിൽക്കുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ത്യാഗോജ്വലമായ ചരിത്രവുമായി ബന്ധമുള്ള ആ മഹാജലം ഇന്നും കോടിക്കണക്കിന് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ആശ്വാസമേകി മക്കയുടെ പുണ്യഭൂമിയിൽ നിലകൊള്ളുന്നു എന്നുള്ളത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനബോധവും ആത്മീയമായ അനുഭൂതിയുമാണ് നൽകുന്നത്. ലോകത്തിനാകട്ടെ അതൊരു വലിയ സന്ദേശമാണ് കൈമാറുന്നത്. സംസമിൻ്റെ തുടക്കം തന്നെ അത്ഭുതകരമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടാകുന്നു, കഅബാലയത്തിൻ്റെ അടുക്കൽ കൊണ്ടുപോയി തൻ്റെ ഭാര്യയെയും ചെറിയ പിഞ്ചു പൈതലിനെയും ഇസ്മായിലിനെയും ഉപേക്ഷിക്കണം. അദ്ദേഹം മറ്റൊന്നും ആലോചിച്ചില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന ശിരസ വഹിക്കാൻ ഏത് സമയത്തും സന്നദ്ധനായ ഒരു അടിമയായിരുന്നു മഹാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാൽ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അള്ളാഹുവിന് കീഴൊതുങ്ങണമെന്ന് അള്ളാഹു എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടോ അപ്പോഴെല്ലാം മനസ്സാവാച കർമ്മണ പൂർണ്ണ സംതൃപ്തിയോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു ചരിത്രമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം. തൻ്റെ പറക്കമുറ്റാത്ത ആ പിഞ്ചു പൈതലിനെ മലകളാൽ ചുറ്റപ്പെട്ട കരിമ്പാറകളുടെ മലകൾ കൊണ്ട് വലയം ചെയ്യപ്പെട്ട ഒരു തുള്ളി ദാഹജലമില്ലാത്ത മനുഷ്യവാസമില്ലാത്ത ഒരു മഴത്തണൽ പോലുമില്ലാത്ത ചുട്ടുപൊള്ളുന്ന ആ ഭൂമിയിൽ ഇട്ടേച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു പോരുന്നു. അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് തിരിച്ചു പോരുന്നത് എന്ന് മാതാവ് ഹാജറിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രതിവദിക്കുന്നു.
അങ്ങനെ അവിടെ ആ ഉമ്മയും മകനും ഏകാന്തമായ ഭൂമിയിൽ ഒരാൾ താമസമില്ലാത്ത, ഒരു മനുഷ്യപ്പെരുമാറ്റമില്ലാത്ത വിജനമായ ഭൂമിയിൽ അവർ താമസം ആരംഭിക്കുന്നു. സ്വാഭാവികമായിക്കൂടെ നമുക്കറിയാം, മണൽ തരികൾ ചൂടാകുന്നു, കരിമ്പാറകൾ ചൂടാകുന്നു, മനുഷ്യൻ്റെ ദാഹം വർദ്ധിക്കുന്നു. ഹാജർ തൻ്റെ ദാഹജലത്തിനു വേണ്ടി, തനിക്കും കുഞ്ഞിനും ആവശ്യമായ ദാഹജലത്തിനു വേണ്ടി സഫയിലും മർവയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. വല്ലാത്ത ഒരു ആദി നിറഞ്ഞ ആ ഒരു സന്ദർഭത്തിൽ മഹാൻ ഇബ്രാഹിം നബി മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ കണങ്കാലുകൊണ്ട് ഭൂമിയിൽ അമർത്തുന്നു. അത്ഭുതകരമായ ഒരു ജലപ്രവാഹം അവിടെ ഉത്ഭവിക്കുന്നു. അതാണ് സംസമിൻ്റെ തുടക്കം. ആ തുടക്കം ഇന്നും അവസാനിച്ചിട്ടില്ല. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് പൊട്ടി ഒഴുകിയ ആ നീരുറവ കാബാലയത്തിൻ്റെ തൊട്ടുചാരത്ത് വച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകടിപ്പിച്ച ആ മഹാത്ഭുതം ഇന്നും ലോകത്ത് തുറന്നുകൊണ്ടേയിരിക്കുന്നു. സംസമിൻ്റെ ചരിത്രം അവിടുന്ന് ആരംഭിക്കുകയാണ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കുടുംബവും അവിടെ താമസിക്കുന്നു. പിന്നീട് ജുർഹും ഗോത്രക്കാർ അവിടെ എത്തുന്നു. അവരിൽ നിന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കല്യാണം കഴിക്കുന്നു. പിന്നീട് തലമുറകൾ കഴിയുന്നു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പ് സംസം അത് മൂടപ്പെട്ട അവസ്ഥയിലായിരുന്നു. പിന്നീട് അബ്ദുൽ മുത്തലിബിൻ്റെ കാലഘട്ടത്തിലാണ് അത് പിന്നീട് സംസം അതിൻ്റെ വീണ്ടും അതിൻ്റെ ജലത്തിൻ്റെ ഭാഗങ്ങൾ കണ്ടെത്തുകയും ആളുകൾക്ക് കുടിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ സംവിധാനിക്കുകയുമൊക്കെ ചെയ്തിട്ടുള്ളത്. സംസം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം. ആ സംസം ഉറവയെടുത്ത സന്ദർഭത്തിൽ മഹദിയായ ഹാജർ, ആ ഹാജറിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, റഹമുല്ലാഹു ഉമ്മ ഇസ്മായിൽ, ഇസ്മായിൽ നബിയുടെ മാതാവിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ലോ തറക്കത്ത് സംസം, ആ സംസമിനെ അതവിടെ കെട്ടിവെക്കാതെ അതങ്ങനെ ഒഴുകാൻ പാകത്തിൽ വിട്ട് വിട്ടേച്ച് കളഞ്ഞിരുന്നുവെങ്കിൽ ലക്കാന ഐനൻ മഈനൻ, അതൊരു ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു അരുവിയായി ഭൂമിയിൽ നിലനിൽക്കുമായിരുന്നു. ഇന്നൊരു കിണറായി നിലനിൽക്കുകയാണ്. അത് ആ കിണറിന് പകരം ഒരു ഒഴുകുന്ന സംസമിൻ്റെ അരുവിയായി നിലകൊള്ളുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ചതായിക്കൊണ്ട് സ്വഹീഹായ ഹദീസിൽ കാണാൻ കഴിയും. സംസമിൻ്റെ വിശേഷങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ. ആ വെള്ളത്തിൻ്റെ ഉത്ഭവം തന്നെ അത്ഭ അത്ഭുതമാണ്. അതിൻ്റെ ചരിത്രം മഹാത്ഭുതമാണ്. ഇനി ആ സംസമിൻ്റെ വിശേഷങ്ങൾ, ആ സംസമിൻ്റെ പവിത്രതകൾ, അതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ ബർക്കത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എമ്പാട് നമുക്ക് വിശദീകരിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായിക്കൊണ്ട് സംസം കുടിക്കാറുണ്ടായിരുന്നു. അതൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കുടിക്കാൻ വേണ്ടി സഹാബത്തിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹജ്ജിന് വരുന്ന പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽക്കു തന്നെ ഹജ്ജാജിമാരും ഉംറക്ക് വരുന്നവരുമെല്ലാം ആ പരിശുദ്ധമായ വെള്ളം കുടിക്കുകയും ആ വെള്ളം സ്വന്തം നാടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു എന്ന് ഹദീസുകൾ കാണാൻ കഴിയും. കാരണം അത്രയും പുണ്യമുള്ള ഖൈറുൽമ, ഭൂമിക്ക് മുകളിലുള്ള ഏറ്റവും ഖൈറായ, ഏറ്റവും ശുദ്ധിയുള്ള, ഏറ്റവും ബറക്കത്തുള്ള വെള്ളമാണ് സംസം എന്ന് പറയുന്നത്. ആ സംസമിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മാഉ സംസം ലിമാ ശുരിബ ലഹു മാഉൻ മുബാറക്കുൻ, ബർക്കത്തുള്ള വെള്ളമാണ്, അതെന്തിനു വേണ്ടി കുടിക്കപ്പെട്ടതോ ആ കുടിച്ച കാര്യങ്ങൾ നിർവഹി നിർവഹിക്കപ്പെടും. അതുപോലെ തന്നെ ഖൈറു മാഇൻ അല വജ്ഹിൽ അർദി, ഭൂമിക്ക് മുകളിലുള്ള ഏറ്റവും ഖൈറായ വെള്ളമാണ്. ഇതെല്ലാം ത്വആമു തുഅമിൻ, ഭക്ഷിക്കുന്നവർക്ക് ഭക്ഷണമാണ്. വശിഫാഉ സുഖമിൻ, രോഗത്തിന് ശമനമാണ് എന്നിങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ആ ഒരു വെള്ളത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത് വലിയ അത്ഭുതമാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ ഒരു ഉറവ നീര് വറ്റാതെ അതും എവിടെയാണ് നിലകൊള്ളുന്നത്, അതാണ് മഹാത്ഭുതം. പൊതുവെ മക്ക കഅബ നിൽക്കുന്ന പ്രദേശത്തിൻ്റെ പിന്നെ ഭൂമിശാസ്ത്രം പരിശോധിച്ച് നമുക്കറിയാം, ചുറ്റുഭാഗവും വലിയ മലകളാണ്. കരിമ്പാറകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മരത്തിൻ്റെ മരം പോലും വളർന്ന് പന്തലിക്കാത്ത വെറും പാറക്കുന്നുകൾ മാത്രമുള്ള ആ ഭൂമിയിൽ അത്രയും സമൃദ്ധമായ രീതിയിൽ ഒരിക്കലും വറ്റിപ്പോകാതെ ഏത് കൊടും വേനലാണെങ്കിലും ആ ഉറവ വറ്റാത്ത രീതിയിൽ ഇന്നും കഅബാലയത്തിൻ്റെ തൊട്ട് ചാരത്ത് അത് നിൽക്കുന്നു എന്നുള്ളത് ഏകദേശം ഒരു ഇരുപത്തൊന്ന് മീറ്റർ നീളമാണ് കാ ദൂരമാണ് കാബയിൽ നിന്ന് ഏകദേശം അതിനുള്ളത്. ആ കാബയുടെ തൊട്ടടുത്ത ചാരത്ത് തന്നെ അത്രയും വലിയൊരു മഹാ അത്ഭുതം നിലകൊള്ളുന്നു എന്നുള്ളതും വലിയ അത്ഭുതം തന്നെയാണ്.
ഇതേപോലെ ഒരു ചരിത്രം മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം കാണാം. ഉർക്കുദ് ബിരിജിലിക്ക, അയ്യൂബ് തൻ്റെ രോഗം ബാധിച്ച് ശരീരത്തിൽ മുഴുവനും വ്രണ പ്രത്യക്ഷപ്പെട്ട് കുടുംബക്കാരും എല്ലാവരും ഒഴിവാക്കി തൻ്റെ സഹധർമ്മിണി മാത്രം ബാക്കിയായ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് കുളിക്കാൻ കയറുമ്പോൾ, ഇതാ താങ്കൾ താങ്കളുടെ കാലുകൊണ്ട് ഭൂമിയിൽ അമർത്തുക, ശുദ്ധമായ തണുപ്പുള്ള ശുദ്ധമായ വെള്ളം നിങ്ങൾക്ക് ലഭിക്കാമെന്ന് പറയുന്ന അത്ഭുതകരമായ ജലത്തിൻ്റെ ചരിത്രം അയ്യൂബ് നബിയുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ആ ജലം ഇന്ന് നിലവിലില്ല. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ആ ഒരു ബർക്കത്ത്, അദ്ദേഹത്തിൻ്റെ ചരിത്രം ആളുകൾ പഠിച്ചു മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായി അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു വെള്ളത്തെ ഇന്നും നിലനിർത്തി അവശേഷിപ്പിച്ചിരിക്കുകയാണ് നമുക്ക് കാണാൻ കഴിയും. ഇനി സംസമിനെ സംബന്ധിച്ചിടത്തോളം മക്കയിലെ മുശ്രിക്കീങ്ങളായ ആളുകൾ വരെ ആ സംസമിൻ്റെ മഹത്വം അംഗീകരിച്ചിരുന്നതാണ് ആ മഹാത്ഭുതം. അവരതിനെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. അവർക്കൊരു പ്രയാസങ്ങളും ഘട്ടങ്ങളുമൊക്കെ സംസമിനെ അവർ ആശ്രയിച്ചിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. മാത്രവുമല്ല, ആ സംസമിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് അതിന്ന് ആധുനിക ശാസ്ത്രം ശാസ്ത്രീയമായിക്കൊണ്ടുള്ള പഠനങ്ങളിലൂടെ അതിൻ്റെ വ്യത്യാസങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അഥവാ മറ്റു വെള്ളങ്ങളിൽ ഇല്ലാത്ത രൂപത്തിലുള്ള കാൽസ്യമാകട്ടെ, അതുപോലെ തന്നെ പൊട്ടാസ്യമാകട്ടെ, ഒരു മനുഷ്യൻ്റെ ശരീരത്തിനാവശ്യമായിട്ടുള്ള ധാതു ലവണങ്ങൾ മറ്റു വെള്ളങ്ങളേക്കാൾ കൂടുതലായി അതിൽ അടങ്ങിയിട്ടുണ്ടെന്നും, മാത്രവുമല്ല അത് എത്ര ദീർഘമായ കാലയളവിൽ ഒരു ബോട്ടിൽ സൂക്ഷിച്ചാലും അതിൻ്റെ നിറത്തിനോ വാസനക്കോ ഒന്നും വ്യത്യാസം വരാത്ത രീതിയിലുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു വെള്ളമാണ് സംസം എന്ന് പറയുന്നത്. കാരണം മറ്റു വെള്ളങ്ങളൊക്കെ അത് പ്യൂരിഫൈ ചെയ്ത് ആണ് ബോട്ടിലാക്കാറുള്ളതെങ്കിലും സംസമിനെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ പിന്നെ ശുദ്ധമായ നിലക്ക് തന്നെ നമുക്ക് സ്വീകരിച്ചാൽ ഒരു കേടുപാടുമില്ലാതെ ദീർഘമായ കാലയളവിൽ അത് സൂക്ഷിക്കാൻ കഴിയും എന്നുള്ളത് സംസമിൻ്റെ ഒരു മഹത്തായ പ്രത്യേകതയാണ്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്വഹാബത്ത് സംസം മാത്രം കുടിച്ച് ജീവിച്ചതായിക്കൊണ്ട് കാണാൻ കഴിയും. ഇത് അത്ഭുതമാണ്. സംസം തആമു തുഅമിൻ എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഭക്ഷണത്തിന് പകരമുള്ള ഭക്ഷണമാണ് സംസം. കാരണം സംസം എന്നുള്ളത് അത് തആം, അത് ഭക്ഷണമാണ് എന്ന പ്രവാചകൻ്റെ ആ ആപ്തവാക്യം, പ്രവാചകൻ്റെ വചനം അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്നത് സ്വഹാബത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലും അത് കാണാൻ കഴിയും. അപ്പോൾ ഈ രൂപത്തിലുള്ള ഒരു വലിയ അത്ഭുതകരമായിട്ടുള്ള ഒരു ഒരു സംഗതിയാണ് സംസം. മാത്രവുമല്ല, രോഗത്തിന് ശമനമാണ്. ഒരു മനുഷ്യൻ്റെ ശരീരത്തിനാവശ്യമായിട്ടുള്ള പോഷകങ്ങളും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനാവശ്യമായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം അടങ്ങിയ സംസം ഒരു ഉത്തമ ഔഷധം കൂടിയാണ്. രോഗികളായ ആളുകൾക്ക് പ്രവാചകൻ സംസം കൊടുത്തിട്ടുണ്ട്, സഹാബത്ത് കുടിപ്പിച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടിച്ചിട്ടുണ്ട്. ഹജ്ജിൻ്റെയും ഉംറയുടെ സന്ദർഭത്തിൽ പ്രവാചകൻ ധാരാളമായി കൊണ്ട് കുടിച്ചിട്ടുണ്ട്. അല്ലാത്ത സന്ദർഭങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി കൊണ്ട് സംസം കുടിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ ഇന്ന് ലോകത്ത് നിലവിലുള്ള മഹാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പല ആധാറുകളെയും അള്ളാഹു ലോകത്ത് നിലനിർത്തിയിരിക്കുന്നു. അതാണ് പരിശുദ്ധമായ ഹജ്ജ് ക്രമത്തിലൂടെ നമ്മൾ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ വർഷം വർഷം അയവിറക്കിക്കൊണ്ടിരിക്കുന്നത്. കഅബയാണെങ്കിലും മഖാം ഇബ്രാഹിം ആണെങ്കിലും അതുപോലെ തന്നെ ഹിജറാണെങ്കിലും മറ്റുള്ള സഫാ മർവക്കിടയിലുള്ള ഓട്ടങ്ങളാണെങ്കിലും ഇങ്ങനെ ഒരുപാട് ചരിത്ര സ്മരണകൾ പരിശുദ്ധമായ ഹജ്ജ് ക്രമത്തിലുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് സംസം എന്നുള്ളത്. ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധമായ സ്ഥലം അത് മക്കയാണ്. ആ മക്കയിലെ ഏറ്റവും പരിശുദ്ധമായ കഅബാലയം, ആ കഅബാലയത്തിൻ്റെ ഏറ്റവും അടുത്ത പ്രദേശം, ഏകദേശം മീറ്ററുകൾ മാത്രം ദൂരമുള്ള സ്ഥലത്താണ് ഈ ഒരു ചരിത്ര വെള്ളം ഉറവ നിലകൊള്ളുന്നു എന്നുള്ളത് ഒരു മഹാത്ഭുതം തന്നെയാണ്. ഈ മഹാത്ഭുതത്തെ അറിയാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ തൗഫീഖ് തന്നെയാണ്, വലിയ അനുഗ്രഹം തന്നെയാണ്. കാരണം മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞ, ആദരിക്കാൻ കഴിഞ്ഞൊരു വെള്ളത്തെ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ, ചില വിവരം കുറഞ്ഞ ആളുകൾ അതിൻ്റെ മഹത്വത്തെ പരിഹസിക്കുന്നു. സംസമിൻ്റെ അടിയിലൂടെ പൈപ്പ് ലൈൻ ഉള്ളതുകൊണ്ടാണ് സംസം വറ്റിപ്പോകാത്തതെന്ന് പറയുന്നു. സംസം എന്ന് പറയുന്നത് സാധാരണ വെള്ളം പോലെയാണ്, മഴവെള്ളം പോലെയാണ്, അല്ലെങ്കിൽ പുഴയിലെ വെള്ളം പോലെയാണ് എന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേകതയുമില്ലാതെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരേണ്ടതില്ല എന്നൊക്കെ പറയുന്ന ചില വിവരതോ വിവരമില്ലാത്ത വിവരം കുറഞ്ഞ ആളുകൾ നമുക്ക് കാണാം. അതെല്ലാം നമ്മൾ അവഗണിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ അതിൻ്റെ പ്രാധാന്യം നമുക്ക് കാണാൻ കഴിയും. ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ലോക മുസ്ലിമീങ്ങൾ മൊത്തത്തിൽ അതിൻ്റെ പവിത്രതയും മഹത്വം അംഗീകരിച്ചതായിക്കൊണ്ട് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് ആ ഒരു ചരിത്ര പശ്ചാത്തലവും അതിൻ്റെ മഹാത്ഭുതത്തിൻ്റെ ചരിത്രവും നൂറ്റാണ്ടുകൾ നാലായിരം വർഷമായി ലോകത്ത് ഈ അത്ഭുത ഉറവ പൊട്ടിയിട്ട് ഇന്നും അത് നിലനിൽക്കുന്നു. അതിൻ്റെ രുചിക്കോ വ്യത്യാസത്തിനോ മണത്തിനോ നിറത്തിനോ വ്യത്യാസമില്ലാതെ പരിശുദ്ധമായ രീതിയിൽ ആളുകൾക്ക് പാനീയം പാനം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. പണ്ടൊക്കെ സംസം കിണറിലേക്ക് ആളുകൾ ഇറങ്ങിപ്പോയിരുന്നു. ഇന്ന് ഹറമിൽ തിരക്ക് കൂടിയപ്പോൾ ആ ഭാഗം ഗവൺമെൻറ് സൗകര്യാർത്ഥം അടച്ചു വെച്ചത് കൊണ്ടാണ് ആളുകൾക്കത് കാണാൻ കഴിയാത്തത്. പണ്ടത്തെ മക്കയുടെ ഫോട്ടോയിലൊക്കെ സംസം കിണർ വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. അത്രയും കഅബയുടെ ചാരത്തുള്ള ആ ഒരു ബർക്കത്തിൻ്റെ വെള്ളം അത് കുടിക്കാൻ ഭാഗ്യം ലഭിക്കുന്നതും അതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ ഭാഗ്യം ലഭിക്കുന്നതും അള്ളാഹുവിൻ്റെ തൗഫീഖുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ചുരുക്കത്തിൽ സംസം എന്നുള്ളത് ഇന്ന് ലോകത്തിൻ്റെ മുന്നിലൊരു മഹാത്ഭുതമായി അള്ളാഹു അവശേഷിപ്പിച്ചിരിക്കുന്നു. അത് ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ഹാജറിൻ്റെയും അവരുടെ കുടുംബത്തിൻ്റെയും ഒരു ബർക്കത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ത്യാഗത്തിൻ്റെ ഒരു ബർക്കത്തായി അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന് മുമ്പിൽ അവശേഷിപ്പിച്ചതാണ്. അത് ആ ത്യാഗികളായിട്ടുള്ള അത്രയും വലിയ ത്യാഗോജ്വലമായ സ്മരണകൾ ജീവിതത്തിൽ അവശേഷിപ്പിച്ചു പോയ ആളുകളെ ലോകമെന്നും ഓർക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ സംസം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അവൻ്റെ ദീൻ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കാൻ നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.